നമസ്കാരം. തിരുവനന്തപുരം തമ്പാനൂരിലെ ടൂറിസ്റ്റ് ഹോമിലെ മുറിയിൽ യുവതിയെയും മധ്യവയസ്കനെയും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നില കണ്ടെത്തിയിരിക്കുന്നു. കണ്ടെത്തിയത് പെയ്യാട് സ്വദേശി ആശയെ കഴുത്തറുത്ത നിലയിലും സി കുമാരൻ എന്നയാളെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. മുറിയിൽ മൽപിടുത്തം നടന്നതിന്റെ ലക്ഷണം ഉള്ളതായി പോലീസ് അറിയിച്ചിരിക്കുകയാണ്. 2 ദിവസം മുമ്പാണ് കുമാരൻ തമ്പാനൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തെ കൊടിയിൽ ടൂറിസ്റ്റ് ഹോമിൽ മുറിയെടുത്തത്. ആശ എത്തിയത് ഇന്നലെ വൈകിട്ടായിരുന്നു. ഇന്നലെ ജീവനക്കാർ മുറി വൃത്തിയാക്കുന്നതിനായി പലതവണ മുറിയിൽ തട്ടി വിളിച്ചിട്ടും പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഇതോടെ തമ്പാനൂർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി മുറിയുടെ കതക് ചവിട്ടി പൊളിച്ചാണ് അകത്ത് കടന്നത്. കണ്ടത് അത് കഴുത്തറുത്ത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലാണ്. കട്ടിലിന് സമീപത്താണ് ആശയുടെ മൃതദേഹം കണ്ടെത്തിയത്. അതിക്രൂരമായി കഴുത്തറുത്ത നിലയിലാണ് ആശയുടെ മൃതദേഹം കണ്ടെത്തിയത്. കുമാരനെ തൂങ്ങി മരിച്ച നിലയിലും ആണ് കണ്ടെത്തിയത്. കുമാരൻ വിവാഹമോചിതനായ ശേഷമാണ് ആശയുമായി അടുപ്പത്തിലാകുന്നത്. എന്നാൽ ആശ എന്ന് പറയുന്നത് 2 കുട്ടികളുടെ അമ്മയാണ്. ആശ 2 കുട്ടികളുടെ വിവാഹിതയും 2 കുട്ടികളുടെ അമ്മയുമായ ആശ കാണാനില്ലെന്ന് കാണിച്ച് ഭർത്താവ് കഴിഞ്ഞ ദിവസം വിളപ്പിൽശാല പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇന്നലെ രാവിലെ 5:30 മുതൽ കാണാതായെന്നാണ് ഭർത്താവ് പരാതിപ്പെട്ടത്. പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മുറിയിൽ മൽപ്പിടുത്തം നടന്നതായി വ്യക്തമാക്കുന്ന തെളിവുകളും പോലീസിന് കിട്ടി. ആശയുടെ ശരീരത്തിൽ ക്ഷതമേറ്റ പാടുകളുമുണ്ട്. കുമാരന്റെ തോളിലും കൈകളിലും മുറിവേറ്റിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ, ഫോറൻസിക്കും എല്ലാത്തിനും ശേഷം മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ മുറിയിൽ മൽപ്പിടുത്തത്തിന്റെയും വളരെ ദാരുണമായാണ് ആ സ്ത്രീയെ കൊലപ്പെടുക, കഴുത്തറുത്ത് എന്നിട്ട് കുമാരൻ തൂങ്ങി മരിക്കുകയും ചെയ്യുകയായിരുന്നു. നന്ദി, നമസ്കാരം.